കോൾ എടുക്കാതൊരു മാനേഴ്സ് ഉണ്ട്. ഒരു ജോലി സ്ഥലത്ത് ഇരിക്കുമ്പോൾ കോൾ എടുക്കാതൊരു മാനേഴ്സ് ഉണ്ട്. അതറിയോ നിങ്ങൾക്ക്?
Ma'am, one flight over there, it was held up.
എത്ര പേര് number മാറി മാറി വിളിച്ചു.
ഞാൻ അവിടുത്തെ ആ ഫ്ലൈറ്റിൽ, ഇന്റർനാഷണൽ ഫ്ലൈറ്റിൽ ഹെൽഡ് അപ്പ് ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് എടുക്കാൻ പറ്റാത്തത്.
അല്ല, അത് അതുപോലുള്ള ആൾക്കാർ തന്നെ ഇവിടെ ട്രാവൽ ചെയ്യേണ്ടത്.
അത് അറിയാം, അതുകൊണ്ടാണ്.
പക്ഷെ ഞങ്ങളും ഈ ഇന്റർനാഷണൽ ട്രാവൽ ഞാൻ പതിനെട്ട് വർഷമായിട്ട് പോയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നവരാ ഞങ്ങള്.
നമുക്കറിയാത്.
കുവൈറ്റ്.
നമുക്കിപ്പോ കുവൈറ്റല്ല, എനിക്ക് ഡൽഹിക്കാ പോകേണ്ടത്.
കുവൈറ്റല്ല പോണ്ടേ, ഞങ്ങൾക്ക് ഡൽഹിക്കാ പോകണ്ടത്. ഡൽഹിയിലെ കാര്യങ്ങൾ നിങ്ങൾ ബാക്കി നടത്തി തരും ഞങ്ങൾക്ക്.
ഡൽഹിയിൽ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ്സ് ഉണ്ട്.
ഡൽഹി ഇല്ലെങ്കിലും വേറെ എങ്ങോട്ടെങ്കിലും കണക്ഷൻ എടുത്ത് ഞങ്ങൾ ഫ്രാങ്ക്ഫർട്ടിൽ.
ഇതാണോ റിപ്പോർട്ടിംഗ് മാനേജർ എന്ന് പറഞ്ഞ പുള്ളി?
ആ, ഇത് തന്നെ. അതാ ചോദിച്ചു, പുള്ളിയുടെ ഫോൺ വർക്ക് പുള്ളിയുടെ ഫോൺ വർക്ക് ചെയ്യുന്ന എനിക്ക് അഞ്ചെട്ട് നമ്പറിൽ നിന്ന് വിളിച്ചു.
ഒരു മണിക്കൂർ കഴിഞ്ഞ് പുള്ളി പ്രത്യക്ഷപ്പെട്ടല്ലോ.
പുള്ളി വേറെ ആൾക്കാരുടെ ഫോൺ എടുക്കാറ് ഞാൻ വിളിക്കും. അതല്ലേ മാനേഴ്സ് കാണിക്കുന്നത്.
ഇന്റർനാഷണൽ
നമ്മളെ എയർ ഇന്ത്യ ഓഫീസേഴ്സിനെല്ലാം പോയി കാണണം. ഒരു അസോസിയേറ്റിനെ പോയി കണ്ടിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പേ ചെയ്ത് ടിക്കറ്റ് എടുത്തവരുടെ ഗതികേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതിക്കാരും കൂട്ടി പോയിട്ട് വല്ല പിസ്സ കണ്ടാൻ പറഞ്ഞു, അതായിരിക്കും നല്ലത്.
ഈ എയർപോർട്ട് മുഴുവൻ നമ്മൾ തിരഞ്ഞു നടക്കുകയാണ് എത്ര എത്ര ഓഫീസേഴ്സ് ഉണ്ടെന്ന്.
നമ്മുടെ ഇന്നത്തെ ഷെഡ്യൂൾ ഫുള്ള് കൊളാപ്സ് ആയില്ല സാറേ? നിങ്ങളതൊന്ന് നമ്മുടെ ഫീലിങ്സ് എന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്?
ടൈമിന് വാല്യൂ കൽപ്പിക്കാത്ത
നമ്മളവിടെ ഹോട്ടൽ ബുക്ക് ചെയ്തിരിക്കുന്നു, അതിന്റെ ബാക്കി
സമയത്തിന് വില കൽപ്പിക്കുന്നില്ല, അതല്ലേ?
പിന്നെ ആ ടൈമിന് ഒരു ടൈമിന് വാല്യൂ തരാൻ നടക്കുന്നവരോട് എന്നാ പറയും?
അങ്ങോട്ടുള്ള ബാക്കി കണക്ഷൻസ് ചെയ്തു. നിങ്ങൾക്ക് ടെക്നിക്കൽ എറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ കഴിഞ്ഞു.
ഇവർക്ക് മാത്രമേ ഉള്ളൂ ടെക്നിക്കൽ എറർ,
ഈ ഞങ്ങൾ ഈ
ആ, വേറെ ഒരു
വേറെ
ഫ്ലൈറ്റ്
ഒരു ഫ്ലൈറ്റ്
വേറെ ഒരു
ഒരു ഫ്ലൈറ്റും ഇല്ല.
ഓടുന്നില്ല, ഒരു ഫ്ലൈറ്റ് ഓടുന്നില്ല,
ഞങ്ങൾ പോകില്ല എന്ന്
എയർ ഇന്ത്യക്ക്
വേറെ ഒരു ഫ്ലൈറ്റ് ഓടുന്നില്ല.
നിങ്ങൾ പൈസ പേ ചെയ്തില്ലേ?
ബാക്കി ഫ്ലൈറ്റ് ഒന്നും ഇതിലല്ലേ ഓടുന്നത്?
ഇപ്പൊ എന്നെ- ഞാൻ യാത്ര ചെയ്താൽ എന്റെ പൈസ ഫുള്ള് പേ ചെയ്യുമോ?
हाँ, अलग मार्च
ഈ
ഇല്ലല്ലോ.
रूम खाली
അപ്പൊ ആ തെമ്മാടിത്തരല്ലേ കാണിക്കുന്നത് നിങ്ങൾ?
ഫ്ലൈറ്റിന്റെ പൈസ മാത്രമല്ലല്ലോ, ബാക്കി കാര്യങ്ങളുടെ പൈസ ആര് പേ ചെയ്യും?
दिनेश ही है।
അതും പോരാഞ്ഞ്
എയർ ഇന്ത്യ പേ ചെയ്യോ?
क्यों तू रूम खाली मत मेरे पास जावा रूम है।
കസ്റ്റമേഴ്സിനെതിരെ മോശമായി ബിഹേവ് ചെയ്യും സ്റ്റാഫ്.
നിങ്ങളുടെ സ്റ്റാഫ് ഞങ്ങളങ്ങനെ ഒച്ച വെക്കും.
फ्लाइट होगी कैंसिल।
അവൻ എന്തിനാ എന്തൊരു അധികാരം ഞങ്ങളുടെ ഒച്ച വെക്കാനുള്ളത്?
ഈ എയർ ഇന്ത്യയുടെ പൈസ മാത്രമല്ല, ബാക്കിയുള്ള പൈസ നിങ്ങൾ പേ ചെയ്യും എയർ ഇന്ത്യ.
അവന് പോയി പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ആ കറുത്ത കോട്ടിട്ട് നടക്കുന്നത് അവരോട് പറഞ്ഞാൽ മേലെ പുറത്തങ്ങനെ കിട്ടി
അല്ല, അത് അത് നെക്സ്റ്റ് ആണ്.
ഒരു
നമ്മൾ ജോലി
ഉറപ്പാ, അതിന്റെ വീഡിയോ പബ്ലിഷ് ചെയ്യും ഞങ്ങള്.
ഹലോ, നമ്മളൊക്കെ നമ്മളൊക്കെ വൃത്തിയായിട്ട് സൂട്ടിട്ട് വരുന്ന ആൾക്കാരാ.
അത് നെക്സ്റ്റ് ആണ്. അതെ, അല്ലല്ല, അത് അത് സെക്കൻഡ് ആണ്, അത് സെക്കൻഡ്.
ഓക്കെ, ആ അവിടെ എനിക്ക് കാണിച്ചു തരാം. ആ കൗണ്ടറിൽ അത് വിട്, അത് വിട്, അത് വിട്.
ഓക്കെ, ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഡെസ്റ്റിനേഷനിൽ എത്തണം.
ठीक है,
അതാണ് ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി.
ദേ, ഞങ്ങളുടെ സ്റ്റാഫ് ഏതാന്ന് വെച്ചു.
മറ്റേ ഫോൺ മാറ്റി.
ഫസ്റ്റ് പ്രയോറിറ്റി ഞങ്ങൾ ഡെസ്റ്റിനേഷനിൽ എത്തിക്കണം. ഞങ്ങൾ ഡൽഹി വഴി പോകണമെന്ന് ഒരു നിർബന്ധമില്ല.
പബ്ലിഷ് ചെയ്ത് ഞാൻ കാണിച്ചു തരാവേ.
ഇല്ല, അതാണ് ഞാൻ ഞാൻ നോക്കട്ടെ, ഏതോ ഓപ്ഷൻ, നെക്സ്റ്റ് ഓപ്ഷൻസ് അവൈലബിൾ നോക്കട്ടെ.
ഞാൻ മുറിച്ചിട്ടുണ്ട്, പബ്ലിഷ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ ഒരു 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 കാര്യം പറയാം, നിങ്ങൾ ഡോ by document ഒന്ന് തരണം.
ഒരു കാര്യം ചെയ്യ് സാറേ, wait wait eight fifty eight fifty ഫൈവിന് വിസ്താര ഉണ്ടല്ലോ.
എയ്റ്റ് ഫിഫ്റ്റിയിൽ വിസ്താരയിൽ ഇതിന് മാത്രം അക്കോമഡേറ്റ് ചെയ്യാനുള്ള സീറ്റ്സ് വേണ്ടേ?
സി, അപ്പം ഞങ്ങൾക്ക് യാതൊരു വാല്യൂ ഇല്ല.
വാല്യൂന്റെ കാര്യമല്ല സാർ, അവൈലബിളോ സീറ്റ് അവൈലബിളോ ഫ്ലൈറ്റ് വേണ്ടേ?
അപ്പോ നിങ്ങൾ സി when നമ്മളെ നമ്മളെല്ലാം സീനിയർ മാനേജ്മെന്റ് പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് പലരും. ഓക്കെ, നമ്മളെന്താ ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ we will find out solution to solve it.
നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഇത് മാത്രമേ
ഞാൻ ആ ആ
അത് ചെയ്യണം, ആ
ടെക്നിക്കൽ ഇഷ്യൂ ഉള്ളൂ.
സൊല്യൂഷനാണ് നോക്കട്ടെ.
സൊല്യൂഷൻ ചെയ്തേ പറ്റൂ. കാരണം നമ്മളെ ഡൽഹിയിൽ വരെ പോകാൻ വേണ്ടി പോകുന്ന ആൾക്കാരല്ല.
ഇല്ല.
We have connection flight. Now you do one thing, നമ്മളൊന്നും മിണ്ടില്ല. ഇവിടുന്ന് ഇപ്പൊ എൻ്റെ കൂടെ പന്ത്രണ്ട് പേരുണ്ട്. I am going to Singapore. You hold Singapore flight till the time your flight reaches there. I am okay. I can wait.
Let me
I can wait. Okay. This solution you have to make. That is the decision making.
അല്ല, ഈ സൊല്യൂഷൻ ബൈ വേർഡ്സ് പോരെ, നമുക്ക് ഡോക്യുമെന്റ് വേണം. കാരണം ഇവര് ഇപ്പൊ ഇവര് ഇവിടെ കാണില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പുള്ളിയെ കാണുന്നത്. വിളിച്ചോണ്ട് വിളിച്ച് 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 വിളിച്ചിട്ട് ഇനി ഇനി അടുത്ത വട്ടം കാണിച്ച പുള്ളി എപ്പോഴും എവിടെ കാണുന്നു? കാണില്ല.
അറ്റ്ലീസ്റ്റ് ഫോൺ കയ്യിലിരിക്കണല്ലോ, എടുക്കാൻ പാടില്ലേ?
അതെ,
അതുപോലും എടുക്കത്തില്ലല്ലോ ഒരു ഫോൺ. അതല്ലേ മാനേഴ്സ് ഇല്ലാത്തവര്. നമ്മുടെ കയ്യിലൊരു ഫോൺ ഇരിക്കുമ്പോൾ ഫോൺ വന്ന് അറ്റൻഡ് ചെയ്യത്തില്ല.
അവർക്കതിനൊന്നും കുഴപ്പമൊന്നുമില്ല.